വഴക്കുംപാറ വീട്ടുമുറ്റത്ത് കാട്ടാന കൃഷി നശിപ്പിച്ചു. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. വഴക്കുംപാറ വാര്യത്തുകാട് Green Valley Residence Association, Navajeevan Nagar എന്നീ ജനവാസ മേഖലകളിൽ കാട്ടാനകൾ കൃഷി നശിപ്പിച്ചു. മേനോൻ താഴത്ത് വാവച്ചന്റെ വീട്ടുമുറ്റത്തുകൂടിയാണ് ആന ജനവാസ മേഖലകളിലേക്ക് എത്തിയത്.
അതായത് മിക്കവാറും ദിവസങ്ങളിൽ ഞങ്ങളുടെ പ്രദേശത്ത് ആനയുടെ ശല്യം രൂക്ഷമായിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഞങ്ങളുടെ ജീവന് ഭീഷണി എന്നുള്ളതാണ്. ഞാൻ രാവിലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു സൗണ്ട് കേട്ട് എണീച്ചപ്പോ മേക്കാട്ടിൽ ജോർജിന്റെ അവിടെ വേലിയും കയ്യാലയും തകർത്ത് പൂത്താങ്കുഴി റോയിയുടെ പറമ്പിലേക്ക് എടുക്കുകയും റോയിയുടെ പറമ്പിൽ നിന്ന് പൂത്താങ്കുഴി ജോസഫിന്റെ പറമ്പിലേക്ക് എടുക്കുകയും അതിനുശേഷം എൻ്റെ പറമ്പിലേക്ക് കടക്കാൻ വയ്യാണ്ട് അവര് നിരങ്ങി ഇറങ്ങി വന്ന് തെങ്ങ് നശിപ്പിച്ച് അതിനുശേഷം വാഴ നശിപ്പിച്ചിട്ട് വീടിന്റെ മുറ്റത്ത് വന്നു നിന്നു. ഭയങ്കര പ്രയാസങ്ങളായി തുടങ്ങി. ഇവിടെ മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത അത്ര പേടിയാണ്. രാത്രി കാലങ്ങളിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലായി.
പൂത്താൻകുഴി ബേബി, പൈലി, കറുത്തേടത്ത് പൗലോസ്, കൊള്ളിയോട്ടിൽ വിനോദ്, കറുത്തേടത്ത് ഷാജി എന്നിവരുടെ വാഴ, നേന്ത്രവാഴ, തെങ്ങ്, കവുങ്ങ് എന്നിവയാണ് കാട്ടാനകൾ നശിപ്പിച്ചത്. തുടർന്ന് ഗ്രീൻ വാലി റെസിഡൻസ് അസോസിയേഷനിലെ ആന്റുവിന്റെ വീട്ടുമുറ്റത്തെ സംരക്ഷണ മതിൽ തകർക്കുകയും തെങ്ങ് വലിച്ചിടുകയും ചെയ്തു.
ഇതിപ്പോ നമുക്ക് ഇവിടെ ഞങ്ങൾക്ക് മെയിനായിട്ടുള്ള ആവശ്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഹൈവേ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ചെറിയ വഴികളിലേക്ക് സ്ട്രീറ്റ് ലൈറ്റ് അവിടെ ഇല്ല. അപ്പൊ ഇതേപോലെയുള്ള സംഭവങ്ങൾ നടന്നു കഴിഞ്ഞാൽ നമുക്ക് രാത്രി ഒരു എട്ട് മണി അല്ലെങ്കിൽ പത്ത് മണി കഴിഞ്ഞിട്ട് ഈ കോതമംഗലത്ത് സംഭവിച്ച പോലെ ഒരു ആൾ ഇതിൽ നടന്നു വരികയാണെന്നുണ്ടെങ്കിൽ സ്ട്രീറ്റ് ലൈറ്റോ കാര്യങ്ങളോ നമുക്ക് വെട്ടം വെളിച്ചം കാര്യങ്ങളൊന്നുമില്ല. ഈ ആന എവിടെ നിൽക്കുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ആന തന്നെയല്ല, എല്ലാ മൃഗങ്ങളും ഉണ്ട്. ഇപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കാരണന്മാർ പോലെ ഒരു എഴുപത് എഴുപത്തഞ്ച് വർഷമായിട്ട് സ്ഥിരമായിട്ട് താമസിക്കുന്ന ആൾ ഇതേപോലെ ശല്യം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഇതായിരുന്നു ആദ്യമായിട്ടാണ് ഒരു ആന എന്ന് പറഞ്ഞ സംഭവം ഞങ്ങൾ ഞങ്ങൾ നമ്മുടെ പറമ്പിൽ ഇറങ്ങുന്നതും ഈ ഒരു ഒരു രണ്ട് മൂന്ന് വർഷത്തിന് ശേഷം ഉള്ളിൽ. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഹൈവേയുടെ തൊട്ടടുത്താണ് ഇപ്പൊ ഈ ആന ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പൊ നാളെ റോഡിലേക്ക് ഹൈവേക്ക് കയറുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഈ ഹൈവേയോട് ചേർന്നുള്ള ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റ് അവിടെ ഇല്ല. ഇപ്പൊ ഇങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ വിളകളെല്ലാം നശിപ്പിക്കണു. അതുപോലെ തന്നെ ബാക്കി പന്നിയായാലും മാനായാലും ആന ഇപ്പൊ അത് ആന ഇറങ്ങി തുടങ്ങി. ടണലിന്റെ പണി കഴിഞ്ഞതിന് ശേഷം ആണ് ആനകളുടെ ശല്യം ഇപ്പൊ ഈ ഭാഗത്തേക്ക്, അതായത് ഈ വാഴാനി ഭാഗത്തേക്ക്, വാഴാനി ഫോറസ്റ്റിലേക്ക് ആനകൾ ഏറ്റവും കൂടുതൽ വന്നു തുടങ്ങി കുതിരാൻ ടണലിന്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷമാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ ഇതിന്റെ പീച്ചി സൈഡിലെല്ലാം സോളാർ ഫെൻസിങ് എല്ലാ സംഭവങ്ങളും അതിന്റെ ഇതായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഈ ഭാഗത്തെന്ന് പറഞ്ഞാൽ ഈ സംഭവങ്ങൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഒരു സംഭവം അധികാരത്തിന് അധികാരിയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്നോ ചെയ്തിട്ടില്ല.
നാട്ടുകാരുടെ ജീവന് സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് അംഗം കെ പി ചാക്കോച്ചൻ, ബിജോയ് ജോസ് എന്നിവരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. നിരവധി ജനങ്ങളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. അടിയന്തരമായി വൈദ്യുതി വേലി സ്ഥാപിക്കണമെന്നും സ്ഥാപിച്ച വൈദ്യുതി വേലികൾ കുറ്റമറ്റതാക്കണമെന്നും സ്ട്രീറ്റ് മെയിൻ വലിച്ച് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ട നടപടികൾ പഞ്ചായത്ത് ചെയ്തു നൽകണമെന്നും കുതിരാനിലെ ക്ഷേത്രം റോഡിലൂടെയുള്ള ആനയുടെ സഞ്ചാരം ഒഴിവാക്കുന്നതിനു വേണ്ടി അതുവഴിയുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കണമെന്നും പഞ്ചായത്ത് അംഗം കെ പി ചാക്കോച്ചൻ പറഞ്ഞു.
പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഒരു മലയോര കാർഷിക പഞ്ചായത്താണ്. കൃഷിയെ ആസ്പദമാക്കിയാണ് ഈ പഞ്ചായത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ജീവിക്കുന്നത്.
കാരണം കാലാകാലങ്ങളായിട്ട് ഇവിടെ കൃഷി ചെയ്തു പോകുന്ന പഴയ കാരണവന്മാർ അന്ന് ആ കാലഘട്ടത്തിൽ ഇല്ലാത്തൊരു അനുഭവമാണ് ഈ ഈ ഇരുപത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം കാട്ടിലുള്ള മൃഗങ്ങൾ മുഴുവൻ നാട്ടിലേക്ക് ഇറങ്ങി ജനങ്ങൾക്ക് ഭീതി പരത്തുന്ന ഒരു രീതിയാണ് കണ്ടുപോരുന്നത്. ഈ കഴിഞ്ഞ ദിവസം കോതമംഗലത്ത് എൽദോസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ദാരുണമായി കൊല്ലപ്പെട്ടു ആനയുടെ ആക്രമണത്താൽ. അതുപോലെ വയനാട്, അതുപോലെ പല സ്ഥലങ്ങളിലും ആ ഒരു ദുരവസ്ഥ ഈ പാണഞ്ചേരി പഞ്ചായത്തിൽ ഇവിടെ ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടി അധികാരികൾ ശ്രദ്ധ ചെലുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനുവേണ്ട കരുതൽ ഇവിടുത്തെ എം എൽ എയും അതുപോലെ തന്നെ പഞ്ചായത്ത് എടുക്കണം. കാരണം ഇവിടെ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൻ്റെ പണിയുമായി വന്ന് ഇവിടെ സർവീസ് റോഡ് അവസാനിക്കുകയാണ്. ഒരു വണ്ടിയോ കാര്യങ്ങളോ ഇതിലെ പോകുന്നില്ല. രാത്രി കാലങ്ങളെ കൂരാ കൂര ഇരുട്ടാണ്. ജനങ്ങൾ വളരെ പേടിച്ചാണ് ഈ അതിലൂടെ നടന്നു പോകുന്നത്. കാരണം സ്ത്രീകളൊക്കെ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരുമ്പോൾ തന്നെ നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അത് ആ സ്ഥലത്താണ് ഈ കഴിഞ്ഞ ദിവസം ആന വന്ന് കയറുകയുണ്ടായത്. അപ്പോൾ എൽദോസ് കഴിഞ്ഞ ദിവസം മരിക്കാനുണ്ടായത് കാരണം അവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്ത കാരണം കൊണ്ടാണ് ആ ആളെ ആനയെ കാണാതെ ആനയുടെ മുമ്പിൽ അകപ്പെട്ടു പോയത് കൊണ്ടാണ് ദാരുണമായ ആ ചെറുപ്പക്കാരന് അന്ത്യം ഉണ്ടായത്. അതുപോലെ ഈ പഞ്ചായത്തിൽ ആർക്കും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി കരുതലോടുകൂടി ഈ പഞ്ചായത്തിലെ ഭരണാധികാരികളും അതുപോലെ തന്നെ നമ്മുടെ എം എൽ എയും സർക്കാരും ഇടപെടണം.
സംസ്ഥാനത്തെ മറ്റു മേഖലകളിൽ നടക്കുന്ന ആനയുടെ ആക്രമണം മൂലമുള്ള മരണം ഇവിടെ നടക്കാതിരിക്കുന്നതിനു വേണ്ടി വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും മുൻകരുതൽ ഉണ്ടാകണമെന്നും അല്ലാത്തപക്ഷം വനംവകുപ്പ് കേന്ദ്രത്തിലേക്ക് പ്രതിഷേധ സമരവുമായി കടന്നുവരുമെന്നും പഞ്ചായത്ത് അംഗം ബിജോയ് ജോസ് പറഞ്ഞു.
പാണഞ്ചേരി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ കാട്ടാനശല്യം അനുഭവിക്കുന്ന ഒരു വാർഡും കൂടിയാണ് ആറാം വാർഡ്. നമ്മുടെ വഴക്കുംപാറ വാര്യത്തുകാട് പ്രദേശത്ത് കാട്ടാനശല്യം മാസങ്ങളോളമായി കാട്ടാനശല്യം അനുഭവപ്പെടുന്ന ഒരു പ്രദേശം കൂടിയാണ്. നമ്മൾ പല വട്ടം അധികാരികളോട് പറഞ്ഞെങ്കിലും ഇതുവരെ അതിനു വേണ്ട നടപടികളോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ അധികാരികൾ സ്വീകരിച്ചിട്ടില്ല. ഇന്നലെയും ജനങ്ങളെ സംബന്ധിച്ചിട്ട് രാത്രി കാലങ്ങളിൽ ഉറങ്ങാൻ പറ്റാത്തൊരു സ്ഥിതിയാണ് ഇപ്പോൾ ഈ വാർഡിൽ അനുഭവപ്പെടുന്നത്. രാത്രി കാലങ്ങളിൽ ആനയെ പേടിച്ചിട്ട് ഉറങ്ങാതിരിക്കുക, ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം കൂടിയാണ് നിലനിൽക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ ഇവിടെ ഫെൻസിങ്ങോ അതുപോലെ തന്നെ റോഡുകളിൽ സ്ട്രീറ്റ് ലൈറ്റുകളോ ഒന്നും ഇതുവരെ സ്ഥാപിച്ചിട്ടില്ല. അതിന് ഇതുവരെ അധികാരികൾ തയ്യാറായിട്ടില്ല. പല പഞ്ചായത്ത് കമ്മിറ്റികളിലും ഭരണസമിതി മീറ്റിങ്ങുകളിലും ഞങ്ങളെല്ലാവരും, ഞാനാ ചാക്കോച്ചനടക്കം എല്ലാ കാര്യങ്ങളും ഇത് അവരെ ബോധ്യപ്പെടുത്തുന്നതാണ്. ഇതുവരെ അതിനു വേണ്ട ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ ജനങ്ങൾക്കും ജീവനും അതേമാതിരി അവരുടെ സ്വത്തിനും വളരെ ഭീഷണിയായി നേരിടുന്ന ഒരു ഏറ്റവും വലിയൊരു ശല്യമാണ് ഈ കാട്ടാന ശല്യം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ അധികാരികൾ അതിനുവേണ്ട നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകിക്കൊണ്ട് അതിനുവേണ്ട നടപടികൾ ഉണ്ടാകണമെന്നാണ് എനിക്ക് വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് പറയാനുള്ളത്.